മക്കളെ, നിങ്ങൾക്ക് ഇത് സൂപ്പർ സൂപ്പർ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഫുള്ള് ഷോൾ നൈറ്റി ആണ് കേട്ടോ ഈ കാണുന്നത് മുഴുവനും. നല്ല നല്ല ഡിസൈനുകളിൽ അടിപൊളി സാധനങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ ഓർഡർ ചെയ്തോളി. നല്ല നല്ല ഷോൾ നൈറ്റി ഇറങ്ങിയിട്ടുണ്ട്. നല്ല റയോണിന്റെ മെറ്റീരിയലാണ്. റയോണിന്റെ അടിപൊളി ഹെവി മെറ്റീരിയലിൽ സൂപ്പർ സാധനങ്ങൾ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി അടിപൊളി സാധനങ്ങൾ. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്താൽ ഈ പെരുന്നാൾ നിങ്ങൾക്ക് കളറാക്കാം കേട്ടോ. എല്ലാം സൂപ്പർ ഡിസൈനാണേ.
നല്ല നല്ല കളേഴ്സുകൾ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഇതാ ഈ പെരുന്നാൾ അടിച്ച് പൊളിക്കാൻ വേണ്ടിയിട്ട് ഷോൾ മാക്സിൽ സൂപ്പർ സൂപ്പർ സാധനങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം തന്നെ ഈ കാണുന്ന നമ്പർ ഓർഡർ ചെയ്ത് കണ്ട് സാധനം കൈമലാക്കി കേട്ടോ. പിന്നെ കിട്ടിക്കോളുന്നില്ല. അമ്മാരി അമ്മാരി മൊഞ്ചുള്ള സാധനങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഇതാ നല്ല രസമൊക്കെ ആയിട്ടിതാ. എന്ത് രസമുള്ള നോക്കിയാൽ ഷോൾ നൈറ്റി അടിപൊളി സൂപ്പർ സൂപ്പർ സാധനങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിന്റെയൊക്കെ ലെങ്ത്ത് വരുന്ന എത്ര അറിയങ്ങൾ? ഈ സൈസ് വന്നിട്ടുള്ളത് 56 ലെങ്ത്തിലും ഉണ്ട്, 60 ലെങ്ത്തിലും ഉണ്ട് കേട്ടോ. അതായത് 44 ഇഞ്ച് വീതിയാണ് ഈ 56 ലെങ്ത്ത് എന്ന് പറയുന്നത്. 60 ഇഞ്ച് നീളത്തിൽ വരുന്ന സാധനത്തിന്റെ ലെങ്ത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 48 ആണ് കേട്ടോ. ഇതിൽ രണ്ട് കളറാണ് വന്നിട്ടുള്ളത്. ഒന്ന് റാണി പിങ്ക് ആണെങ്കിൽ ഒന്ന് മസ്റ്റാർഡിയോ യെല്ലോ ആണ്. സൂപ്പർ സൂപ്പർ സാധനങ്ങളാണ് കേട്ടോ. ഒക്കെ ഫ്രഷ് ഫ്രഷ് പീസുകളാണ്. അടിപൊളി സാധനങ്ങളതാ. ഈ രണ്ട് കളറായി വന്നിട്ടുള്ളത്. രണ്ട് സൈസും ഉണ്ട് കേട്ടോ. 56 സൈസിലും ഉണ്ട്, 60 സൈസിലും ഉണ്ട് കേട്ടോ. അതാ നീളം കുറഞ്ഞോൾക്കുള്ള, നീളം കുറഞ്ഞോൾക്ക് കൂടാ, നീളം കൂടിയോൾക്ക് കൂടാ കേട്ടോ. നല്ല റയോൺ മെറ്റീരിയൽ സൂപ്പർ സൂപ്പർ കളറിൽ കേട്ടോ. ആഹാ, ഒരു കോല, ബ്ലാക്ക് ആൻഡ് കോല കളർ, എന്ത് രസമാണ്. ബ്ലാക്ക് ഫ്ലവർ കൊടുത്തിട്ട് ഇതാ ഷോളും അതിന്റെ കൂടെ നൈറ്റിയുമായിട്ട് സൂപ്പർ സൂപ്പർ സാധനങ്ങൾ. ഷോൾ നൈറ്റി ഉള്ളിലൊക്കെ ആ പേപ്പർ കിടക്കുന്നുണ്ട് കേട്ടോ. അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീണോണേ. നല്ല നിവർത്തി നിവർത്തി കാണിച്ചിരുന്നു. സൂപ്പർ സാധനം. ഇതിൽ രണ്ട് കളറാട്ടോ വന്നിട്ടുള്ളത്. ഒന്ന് ബ്ലാക്കും ഒന്ന് നേവി ബ്ലൂ ആട്ടോ. സൂപ്പർ. ഇത് സൈസ് വന്നിട്ടുള്ളത് 60 ഇഞ്ച് നീളത്തിലും 48 ഇഞ്ച് വീതിയിലുമാണ്. നല്ല മുഞ്ചുള്ള സാധനങ്ങളാട്ടോ അതൊക്കെ. എന്റെ ഷാളൊക്കെ കണ്ടില്ലേ നിങ്ങൾ? നല്ല റയോണിൽ സൂപ്പർ സാധനം, അടിപൊളി അടിപൊളി. ഇതിന്റെ ബ്ലൂ ഇതാ, അത് ഞങ്ങൾക്ക് തലയിലിട്ട് കാണിച്ചു തരാം ഷോൾ എങ്ങനെ ഉണ്ടെന്ന്. പെരുന്നാക്കത്തേക്കുള്ള അടിപൊളി കളക്ഷനുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഷോൾ നൈറ്റ് കഴിഞ്ഞ പ്രാവശ്യം തന്നെ നമുക്ക് <clears throat> shawl night ചോദിച്ചവർക്കൊന്നും കൊടുക്കാൻ പറ്റിയിട്ടില്ല. അത്രക്കും ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ്. മൊഞ്ചായിട്ട് രണ്ട് കളറിൽ 60 ഇഞ്ച് നീളത്തിലും 48 ഇഞ്ച് വീതിയിലും കേട്ടോ. റയോൺ മെറ്റീരിയലിൽ. ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ഈ വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാ ഡീറ്റെയിൽസും ഞാൻ പറഞ്ഞുതരും കേട്ടോ. ഇനി വന്നിട്ടുണ്ട് നല്ലൊരു മുന്തിരി, സൂപ്പർ മുന്തിരിയിൽ ഇതാ നല്ല ഷോളും അതിന്റെ നൈറ്റി ആയിട്ട് ഇതൊക്കെ ഇടണമെങ്കിൽ തന്നെ കുറച്ച് പാടാണല്ലേ. ഇതാ ഇത് 2XL ആ സൈസ്, അതാ രസം. 2XL ഉണ്ട്, 56 ഉണ്ട് കേട്ടോ ഇതിൻ്റെതാ. 2XL സൈസിലാണ് വന്നിട്ടുള്ളത്. 60 ഇഞ്ച് നീളത്തിലും 52 ഇഞ്ച് വീതിയിലും. ഇതിൻ്റെ രണ്ട് കളറാണുള്ളത്. മെറ്റീരിയൽ വരുന്നത് നല്ല ഹെവി റയോൺ ആട്ടോ, അടിപൊളി സാധനമാണ്. രണ്ട് കളറായി വന്നിട്ടുള്ളത്. ഒന്ന് നല്ലൊരു മുന്തിയാണെങ്കിൽ പിന്നെ നല്ലൊരു പച്ച ആപ്പിളിൻ്റെ ഒരു കളർ. ഇതാ ആപ്പിൾ മുന്തിരിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാ എന്താ ഷാള്, എന്താ ഷാള്, പട്ട പട്ടിക്കുന്ന ഷാള്. നല്ല കളർ, അടിപൊളി. നല്ല കരിയാത്തൊരു പച്ചയിൽ, കരിഞ്ഞതും കരിയാത്തതായിട്ടുള്ളൊരു പച്ചയിൽ നല്ല വലിയ പൂക്കളും ഇലകളൊക്കെ ആയിട്ടുള്ള നല്ല സൂപ്പർ ഡിസൈനാണ് കേട്ടോ. XXL size ആട്ടത്. 2XL എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 52 ഇഞ്ച് വീതിക്കും 60 ഇഞ്ച് നീളത്തിനും പറ്റിയ ആളുകളെ, അത്യാവശ്യം തടിയുള്ളവർക്ക് കേട്ടോ, ജംബോ സൈസ്. ഇനിയുള്ളത് ഇതാ ഒരു അടിപൊളി കളറിൽ വന്നിരിക്കുന്നു. ഒരു മസ്റ്റാഡിയോ പിങ്കോ അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞോളി. ഇതാ ഒരു പിങ്ക് കളറിൽ നല്ല സൂപ്പർ സാധനമായിട്ട് ഷോളും അതിൻ്റെ നൈറ്റിയും. അങ്ങനെ നമുക്ക് ഇനി നൈറ്റി എടുത്തിട്ട് ഷോളിന് വേറെ തിരഞ്ഞെടുക്കണ്ട കേട്ടോ. നല്ല നല്ല സെയിം മാച്ച് തുണിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ അടിപൊളി റയോൺ മെറ്റീരിയലിൽ. ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളതുണ്ടല്ലോ 60 ഇഞ്ച് നീളത്തിൽ 48 ഇഞ്ച് വീതിക്ക് കേട്ടോ. XL size. അത്യാവശ്യം നല്ല വീതിയുള്ളവർക്ക് കിട്ടാം കേട്ടോ. 48 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തടിയുള്ള ആളുകളാണ്. 52 എന്ന് പറഞ്ഞാൽ അതിലും തടിയുള്ള ആളുകൾ. 60 ഇഞ്ച് വീതിൻ്റെ ഒക്കെ ഉണ്ട്, പക്ഷേ 60 ഇഞ്ച് വീതിൻ്റെ ഷോൾ നൈറ്റ് ഇല്ല. അപ്പോൾ ഇതിൽ വന്നത് രണ്ട് കളറാണ്. ഒന്ന് മസ്റ്റാഡിയോ എന്ന് ഞാൻ വെറുതെ പറഞ്ഞു കേട്ടോ. ഒരു പിങ്കാണെങ്കിൽ മറ്റൊരു പീക്കോക്ക് നീലയിലിതാ നല്ല രസമുള്ള ഷോളും അതേപോലെ നല്ല രസമുള്ള നൈറ്റിയും ഷോൾ നൈറ്റി ആയിട്ട് അടിപൊളി സാധനം. ഇത് രസ സാധനം കാണാൻ. ആഹാ, ഇനി വരാൻ പോണാണ് മോനെ പ്രിൻറ്റ്, സൂപ്പർ പ്രിൻറ്റ്, ചുങ്കിടി ഷാള്, റയോൺ ചുങ്കിടി. ഇതാ ചുങ്കിടി ഷാളൊക്കെ ഇല്ലേ, അതേപോലത്തെ അടിപൊളി സാധനം. ഇതിൽ ഷോൾ ആൻഡ് നൈറ്റി. ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളതാണോ, അതും XL size ഉണ്ട് കേട്ടോ. XXL ഉണ്ട്, XL ഉണ്ട്. ഇത് 60 ഇഞ്ച് നീളത്തിൽ 48 ഇഞ്ച് വീതിക്കും റയോൺ അടിപൊളി 3D print. നല്ല ആൾക്കാർ പ്രേക്ഷകർ ആവശ്യപ്പെട്ട ഗാനം എന്ന് പറഞ്ഞ പോലെ കസ്റ്റമർ ചോദിച്ചൊരു സാധനമാണ്. നല്ല രസമുള്ള സാധനം. ഇതിൽ വന്നിട്ടുള്ളത് അതേപോലെ തന്നെ രണ്ട് കളറാണ്. ഒന്ന് പീക്കോ ഗ്രീൻ, അതിലൂടെ എന്തൊക്കെയൊക്കെയോ കളർ നിൽക്കണ്. അതേപോലെ ഇതൊരു ക്രേപ്പ്, ഇതിലും അതേപോലെ എന്തൊക്കെയൊക്കെയോ കളർ നിൽക്കണതാ. നല്ല രസമുള്ള സാധനം.
അപ്പോൾ ഈ പെരുന്നാളുകൾ അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട് അടിപൊളി അടിപൊളി സാധനങ്ങളുമായിട്ട് Manaf chic, അതായത് ഞാൻ ഇതാ നിങ്ങളെ മുമ്പിൽ വീണ്ടും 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 വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. എവിടെയാണോ നിങ്ങൾ, കേരളത്തിൻ്റെ ഏതറ്റത്തിലാണോ, ഇന്ത്യയുടെ ഏതറ്റത്തിലാണോ, നോ പ്രോബ്ലം. അവിടെ നിങ്ങളെ പോസ്റ്റിംഗ് അഡ്രസ്സ് തന്നിട്ടുണ്ടെങ്കിൽ സാധനം ഞാൻ അവിടെ എത്തിക്കിട്ടും. ഇതാ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് ഞാൻ അയക്കുക, ഒരു പ്രശ്നവും നിങ്ങൾക്ക് ഉണ്ടാവില്ല. ഇതാ അടിപൊളി അടിപൊളി കളറിൽ പെരുന്നാളുകൾ കളറുകളാക്കാൻ നൈറ്റുകൾ മേടിക്കൂ. എന്താ പരസ്യമല്ലേ! അടിപൊളി അടിപൊളികൾ നൈറ്റികൾ മേടിക്കൂ. എന്താ ബ്ലാക്കിലൊക്കെ സാധനം എന്ന് പറയുന്നത്! എന്തൊരു രസമുള്ള മൊഞ്ചുള്ള ഐറ്റംസാണ് ഞാൻ കൊണ്ട് നിൽക്കണം നിങ്ങൾക്ക് വേണ്ടിയിട്ട്. എവിടെ നിന്നാണ് കിട്ടുക? കിട്ടുട്ടോ, എല്ലാ പീടികയിലും കിട്ടുക. ഞാൻ വെറുതെ പറഞ്ഞ. എന്ത് മൊഞ്ചുള്ള രസങ്ങളാണ് നോക്കി. ആഹാ, എൻ്റെ അമ്മോ, ഒരു രക്ഷയില്ലട്ടോ ഈ സാധനമൊക്കെ. സൈസ് ഏതാ നിങ്ങൾ? 60 ഇഞ്ചിലും അത് അത്യാവശ്യം നീളം തടിയുള്ള ആൾക്കാർക്ക് പറ്റിയ സാധനമാണ്. തടി ഇല്ലാത്തവരും എടുത്തോളിട്ടോ, അവർക്കൊന്ന് ചെറുതാക്കിയാൽ മതി. നൈസായിട്ടൊന്ന് ചെറുതാക്കി കൊടുത്താൽ സാധനം മൊഞ്ചായിട്ടാ. അപ്പോൾ അങ്ങനത്തെ വെറൈറ്റി വെറൈറ്റി കളക്ഷനുകളാണ് നമുക്ക് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. ആഹാ, അതിലിപ്പോൾ നമ്മൾ കണ്ടത് കോല ബ്ലാക്ക് അല്ലേ? എന്ത് ബ്ലാക്ക്? ഒരു ബ്ലാക്കിൽ ഒരു ഡാർക്കിലൊരു ഡിസൈൻ അല്ലേ? അതിൻ്റെ ഒരു മെറൂൺ ടച്ച് ഗ്രേപ്പിലൊരു സൂപ്പർ സാധനം ഇറക്കിയിട്ടുണ്ട്. ഇതാ മൊഞ്ചുള്ള സാധനങ്ങൾ ഇറക്കിയിട്ടുണ്ട്. എൻ്റെ അമ്മ, ഒരു രക്ഷയില്ല കേട്ടോ. ഇതാ ആഹാ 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 ആഹാ, ഡഗ ഡഗ, ഇതാ ഡഗ ഡഗ സാധനങ്ങൾ ഇതാ മക്കളെ, പൊന്നാര മക്കളെ, വേഗം ചാമ്പിക്കോളി. ഇങ്ങനെ വെച്ചാണ് ചേട്ടൻ. അതാ അങ്ങനെ കേട്ടോ, അടിപൊളി സാധനം, മാച്ചായിട്ടുള്ള മൊഞ്ചുള്ള സാധനങ്ങൾ കേട്ടോ. സാധനം വേഗം ചാമ്പിക്കോളി. ഇനിയുള്ളത് നമ്മൾ ലൈറ്റ് ഷെയ്ഡ് ചോദിക്കണ ഒരുപാട് ആൾക്കാരുണ്ട്. ലൈറ്റ് ഷെയ്ഡ് വേണ്ടിയിട്ട് ഓർക്കും വേണ്ടിയിട്ട്. എൻ്റെ അമ്മോ പൊന്നാര മക്കളെ, എന്തൊരു കളറത്! റോസ് കളറിൽ ലൈറ്റ് ഷെയ്ഡോ. ഇതൊക്കെ ഇവർക്കല്ലാണ്ട് വേറെ ആർക്കാണ് കയ്യെ അടിച്ചിറക്കാൻ? എന്തൊരു മൊഞ്ചായി സാധനം. ആഹാ ആഹാ ആഹാ, ഇതൊക്കെ ഇങ്ങനെ ഇട്ടുങ്ങാണ്ട് പെരുന്നാൾക്ക് ഇങ്ങനെ കുളിച്ച് മാറ്റിയിട്ട് നിന്നാലുണ്ടല്ലോ, അത് എന്തായിരിക്കും അതിൻ്റെ ഒരു ചേലില്ലേ? എന്താ രസം നോക്കിയ സാധനം. ഈ സൈസുള്ള 56 സൈസായിട്ട് ഇതുള്ളത്. ആ 56, 44 വീതിക്കും 56 ഇഞ്ച് നീളത്തിലുള്ള പറ്റിയ ആളുകളുണ്ടല്ലോ, ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് പറ്റിയ ലൈറ്റ് ഷെയ്ഡ് സാധനങ്ങൾ രണ്ട് കളറിൽ മൊഞ്ചുള്ള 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 സാധനം. ഇതാ ഒന്ന് റോസാണെങ്കിൽ അടുത്ത് നമുക്ക് വരാൻ പോണത് അടിപൊളി ആകാശ നീല, sky blue. This is a sky blue. ഇതാ മൊഞ്ചുള്ള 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 നെയ്യിൽ നെയ്യിൽ പൊരിച്ച സാധനങ്ങൾ. ഇതാ ഇതൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ നിൽക്കണം മക്കളെ.
56 ഇഞ്ച് നീളത്തിലും 44 ഇഞ്ച് വീതിയിലും അടിപൊളി അടിപൊളി സാധനങ്ങൾ ഇറക്കിയിട്ടുണ്ട്. ഇപ്പം തന്നെ ചാമ്പിക്കോളി. ഇനിയുള്ളതാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത് റാണി പിങ്ക്, മിസ്റ്റർ റാണി പിങ്കാണ് അടുത്തത് കേട്ടോ. ആഹാ ആഹാ, ആദ്യം തന്നെ ഷാളുടെ മൊഞ്ചൊന്ന് കണ്ടാളി, എന്നിട്ട് ഞാൻ നൈറ്റീൻ്റെ മൊഞ്ചൊന്ന് കാണിച്ചാൽ നിങ്ങൾക്ക്. ഇതാ ഷാൾ ഇങ്ങനെ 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 പറക്കല്ലേ. ചുരിദാറിന് തന്നെ ഇട്ടാലും പൊളിക്കുന്നില്ല. 2000 3500-ൻ്റെ ചുരിദാറിൻ്റെ ഷാളാണ് നമ്മൾ നൈറ്റിക്ക് കൊടുക്കണേ. ഇതാ എന്താ സാധനം, എന്താ സാധനം, എന്താ സാധനം. അതിങ്ങനെ ഇട്ടിങ്ങാണ്ട് ഇങ്ങനെ നിന്നിട്ടേ ഒരു ഫോട്ടോസൊക്കെ ഇങ്ങോട്ട് എടുത്താണ്ടല്ലോ, അതിൻ്റെ ഒക്കെ ഒരു ചേലുണ്ടല്ലോ. ഇതാ എന്തെന്നാ മാനതാണത്. റാണി പിങ്കിൽ 60 ഇഞ്ച് നീളത്തിലും 48 ഇഞ്ച് വീതിയിലും പൊളി പൊളി സാധനങ്ങളിതാ. റയോൺ മെറ്റീരിയലിൽ സൂപ്പർ ഐറ്റങ്ങളിതാ. ഇതിലൊന്ന് റാണി പിങ്ക് ആണെങ്കിൽ പിന്നൊന്ന് മെസ്റ്റാഡിയോ, മിസ്റ്റർ മെസ്റ്റാഡിയോ യെല്ലോ. ദാ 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 നല്ല നീളത്തിൽ ലൈൻസുള്ള മെസ്റ്റാഡിയോ നൈറ്റീൻ്റെ അതേ കരകൾ ഇതിൻ്റെ കൊടുത്തിട്ട് അടിച്ചിട്ടുള്ള മെസ്റ്റാഡിയോ യെല്ലോ. അന്വേഷിച്ച് നടന്നാൽ കിട്ടാത്ത സാധനങ്ങളാണ് നിങ്ങളെ മൊബൈലിൻ്റെ ഉള്ളിൽ, അതായത് നിങ്ങളെ വീട്ടിൻ്റെ ഉള്ളിൽ ഞാൻ എത്തിച്ചിട്ടുള്ളത്. നിങ്ങൾ എൻ്റെ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തെങ്ങാണ്ട് അഡ്രസ്സൊന്ന് അയച്ചു തന്നാൽ സാധനം നിങ്ങളെ പുരയിലെത്തും. പൈസ അയക്കണം കേട്ടോ ഗൂഗിൾ പേയിൽ. ഇതാ നല്ല രസമുള്ള സാധനം, നീളത്തിൽ 48 ഇഞ്ച് വീതിയിലും 60 ഇഞ്ച് നീളത്തിലും. അത്യാവശ്യം തടിയുള്ളവർക്കും ചാമ്പാട്ടോ. ഇതാ മുഞ്ചുള്ള മുഞ്ചുള്ള നൈറ്റികൾ, മാക്സികൾ. ഇനിതാ അതേപോലെ തന്നെ ഒരു പിങ്കല്ല റോസല്ല എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ളൊരു കളർ, അടിപൊളി പൂക്കളായിട്ടുള്ള ചെറിയ ചെറിയ ഇലകളായിട്ടുള്ള പ്രിൻറ്റിൽ നിങ്ങൾക്ക് ഷോള്. അതേപോലെ തന്നെ അതേ കളേഴ്സിൽ നല്ല പിങ്കിൽ അടിപൊളി പൂക്കളുമായിട്ടുള്ള നൈറ്റികൾ. ആഹാ, ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത് XXL. 2XL എന്ന് പറഞ്ഞാൽ 52 ഇഞ്ച് വീതിക്കും 60 ഇഞ്ച് നീളത്തിലും. ഇതാ ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സാധനം കേട്ടോ. അടിപൊളി സാധനങ്ങളാണ്, പിന്നെ കിട്ടൂല കേട്ടോ. ഇപ്പം തന്നെ ഓർഡർ അങ്ങോട്ട് ചെയ്താളിട്ടോ. XXL shawl nightie പിന്നെ കിട്ടൂല. പെരുന്നാളാണ് വരാൻ പോണത്. സാധനം ഒന്ന് വീട്ടിൽ വാങ്ങി വെച്ചോളി. ഒന്ന് മേലെ കൂടി അടിക്കാനുള്ളതൊക്കെ ഇങ്ങനെ സെറ്റാക്കി ഇങ്ങനെ വരുമ്പോഴത്തേനും പെരുന്നാൾ ഇങ്ങോട്ട് കടന്ന് കടന്ന് വരും. കണ്ടാ എന്താ അതിൻ്റെയൊക്കെ ഷാളുടെ ഒക്കെ മൊഞ്ച്. ഇതിങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ചുറ്റി കെട്ടിയിട്ട് ഇങ്ങനെ ഒരു ഫോട്ടോ ഒക്കെ എടുത്താലുണ്ടല്ലോ. ഇങ്ങോട്ട് ഓർഡർ ചെയ്തോളി താത്തമാരെ. ഇതാ മൊബൈലുള്ള പൈസ ഇങ്ങോട്ട് അയച്ചുകൂടി, സാധനം ഇങ്ങോട്ട് ഇങ്ങോട്ട് പൊളിച്ചോട്ടെ. എപ്പോഴും നമ്മളെ സാധാരണ നൈറ്റികളെല്ലാം ഇടാ. ഒരു ദിവസം കുറച്ച് മൊഞ്ചുള്ള സാധനത്തിന് വില കൂടിയാലും അടിപൊളി സാധനം ഇട്ടേക്ക് അഭിപ്രായങ്ങൾ ഇങ്ങോട്ട് വരട്ടേന്ന്. കാലം മാറുമ്പോൾ നമുക്ക് അതിനനുസരിച്ച് സഞ്ചരിക്കണ്ടേ. ദാ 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 അള്ളൻ്റെ അമ്മ, ഇതേതാ കളറ്?
നിങ്ങൾ തന്നെ അങ്ങോട്ട് പറഞ്ഞാൽ മതി ഇതിൻ്റെ കളറ്. ഇതാ പിങ്കും അല്ല റോസും അല്ല, അടിപൊളി സാധനത്തിലൊരു കളർ ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ അമ്മോ, എന്ത് രസം അതിൻ്റെ ഷോളൊക്കെ. ആഹാ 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 ആഹാ, സൂപ്പർ സൂപ്പർ സാധനങ്ങൾ. യാ യാ യാ. സൈസോ 48 ഇഞ്ച് നീളം, ഛേ 60 ഇഞ്ച് നീളം, 48 ഇഞ്ച് വീതി. എന്തൊരു മഞ്ച്, എന്തൊരു മഞ്ച്. സൂപ്പർ സൂപ്പർ സാധനങ്ങൾ. കൈമലാക്കിക്കോളി പൊന്നാര മക്കളെ. താത്തന്മാരെ, ആ ഗൂഗിൾ പേയിലുള്ള പൈസ ഒക്കെ ഇങ്ങോട്ട് അയച്ചുകൂടി, നിങ്ങൾ സാധനം അങ്ങോട്ട് കൊണ്ടുപോയിക്കോളിട്ടോ. അപ്പോൾ പൈസ ഒക്കെ നിങ്ങളിങ്ങനെ അതിനുള്ളിൽ തന്നെ എടുത്ത് വെക്കണ്ട. അതാ കണ്ടില്ല നിങ്ങൾ സാധനം നോക്കി, നിങ്ങൾ പിന്നെ കിട്ടില്ല കേട്ടോ. കാണുമ്പോൾ അങ്ങോട്ട് ചാമ്പി പോകണം, പിന്നെ നമ്മൾ ആലോചിച്ച് നിന്നിട്ട് കാര്യം ഉണ്ടാവില്ല. അമ്മാതിരി സാധനങ്ങളാണ് ഞാൻ ഈ പ്രാവശ്യം നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് കണ്ടാ, ഇതേതാ സാധനം എന്ന് വല്ല പുടുത്തണ്ടാ. എന്താ രസമുള്ള ഈ സാധനമൊക്കെ കിട്ടുങ്ങാണ്ട് ഇങ്ങനെ നിന്നാലുണ്ടല്ലോ പൊളിക്കൂട്ട മക്കളെ, പൊപ്പൊളിക്കും. ഇതാ അടിപൊളി സാധനങ്ങൾ. റയോണിൽ 44 48 ഇഞ്ച് വീതിയിലും 60 ഇഞ്ച് നീളത്തിലും കേട്ടോ. ഇനി കാണിക്കാൻ പോണാണ് ഒരു അടാറ് പ്രിൻ്റ്. എന്താ ഇതിൻ്റെയൊക്കെ ഷാള്. ആഹാ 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 ആഹാ, ദാ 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 ദാ. എന്താ ഇതൊക്കെ സാധനം അല്ലേ? എന്താ ഇതൊക്കെ സാധനം? ഇങ്ങനെ തലയിൽ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ചുറ്റി കെട്ടിയിട്ട് നാല് പിന്നും സൂചിയൊക്കെ വേണമെങ്കിൽ കുത്തിക്കോളി, കുത്താത്തവരുണ്ടെങ്കിൽ അങ്ങോട്ട് നിവർത്തിട്ട് വിളിക്കും. XXL സൈസിൽ, XXL സൈസിൽ. യാ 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 യാ, XXL, 48 inch, 48 അല്ല 52 ഇഞ്ച് വീതി, 60 ഇഞ്ച് നീളം. സൂപ്പർ പ്രിൻ്റ് സാധനം കേട്ടോ. ഇതിൽ വന്നിക്കണ രണ്ട് കളറാണ്, രണ്ടും സൂപ്പർ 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 കളറാണ്. ആഹാ, ചന്ദനം, ചന്ദന മണിവാതിൽ എന്ന് പറയുന്നതാ. എന്താ സാധനം. ടക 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 ടക, ധനലക്ഷ്മി. എന്ത് രസമല്ലേ നമുക്ക് വേണ്ടിയിട്ട് റെഡിയാക്കിയിട്ടുള്ളത്. ആഹാ, ഇതാ രണ്ട് കളറാണ്, രണ്ടും സൂപ്പർ പ്രിൻ്റാണ് കേട്ടോ. 52 വീതിയിലും 52 വീതിയിലും 60 ഇഞ്ച് നീളത്തിലും. ഇനി നമുക്ക് വരുന്നൊരു 3D print കേട്ടോ. അടാറ് പ്രിൻ്റ്, പച്ച നേവി ബ്ലൂമിൽ ലൈറ്റ് പച്ചയും ഡാർക്ക് പച്ചയൊക്കെ കൊടുത്തിട്ട് നല്ല സൂപ്പറായിട്ടുള്ളൊരു സാധനം കൂടിയാണ് ഇന്ന് നിങ്ങൾക്ക് കാണിക്കാനുള്ളത്. ഇത് ലാസ്റ്റ് പ്രിൻ്റാണ് നമ്മളെടുത്ത് വന്ന ഷോൾ നൈറ്റിയിലുള്ള കേട്ടോ. അപ്പോൾ ഇത്രയും കളക്ഷനുകൾ നിങ്ങൾക്ക് സൂപ്പറായിട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട്. ഇതാ ആളാൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ പറയുന്നത് ഇതൊക്കെ ഏതാ സാധനം ചോദിക്കുന്നുണ്ട്. അപ്പം എൻ്റെ നമ്പർ അപ്പം കൊടുത്താലും കേട്ടോ. ആരും ചോദിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം എൻ്റെ നമ്പർ കൊടുത്താലും ഒരു കച്ചവടം നടന്നോട്ടെ കേട്ടോ. അതാ അടിപൊളി സാധനം. XXL XL XXL XL 56. അതിൽ രണ്ട് കളറാണ്. ഒന്ന് നേവി ബ്ലൂവിൽ പച്ച കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് ഗ്രേപ്പ്. അള്ളന്റെ അമ്മ, ഇത് ഏതാ കളർ ഇപ്പോൾ ഞങ്ങളോട് പറയാം. മുന്തിരി, ഇതാ മുന്തിരി ആയിക്കോട്ടെ, മെറൂണല്ല കേട്ടോ. നല്ല അടിപൊളി സാധനം. എന്തിനിപ്പോൾ കളറൊക്കെ പറയണം? നിങ്ങളിതിൽ കാണുന്നല്ലേ, ഈ കാണുന്ന കളർ തന്നെ. അടിപൊളി അടിപൊളി സാധനങ്ങൾ. XXL സൈസിൽ, 2XL അത്യാവശ്യം ജംബോ സാധനം എന്നൊക്കെ പറയും. അടിപൊളി സാധനം കേട്ടോ. അപ്പോൾ ഇത്രയും അടിപൊളി സാധനങ്ങളായിട്ട് ഞാൻ വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ മൊബൈൽ എടുത്തോളി, ഓർഡർ ചെയ്തോളി, സാധനം കൈമലാക്കിക്കോളി. ആ ജിപേയിൽ മൊബൈലിലുള്ള പൈസ ഒക്കെ ഇങ്ങോട്ട് അയച്ചോളി കേട്ടോ. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.